നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലേക്ക് പോകാം. മനസ്സ് നന്നാവട്ടെ എന്നതാണ് ആദ്യത്തെ യൂണിറ്റ്. അതായത് മനുഷ്യൻ നന്നാവണമെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യന്റെ മനസ്സ് നന്നാകണം. മനുഷ്യ മനസ്സുകൾ നന്നായ ഒരു സമൂഹത്തിലാണ് എല്ലാ കാര്യങ്ങളിലും നന്മ കാണാനും മറ്റുള്ളവരുടെ നന്മകൾ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും മനുഷ്യന് സാധിക്കും. സ്വർഗത്തേക്കാൾ ഉന്നതമാണ് മനുഷ്യന്റെ പദവി. മനുഷ്യനോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. ജീവിതമെന്ന ഗാനത്തിൽ ഏറ്റവും മനോഹരമായ താളം നിങ്ങളാണ്. ഇത് മുഹമ്മദ് ഇക്ബാലിന്റെ കവിതയാണ്. അപ്പൊ ഈ കവിതയുടെ ആശയം എന്ന് പറയുന്നത് സ്വർഗത്തേക്കാൾ ഉന്നതമാണ് മനുഷ്യന്റെ പദവി. ഇപ്പൊ ഭൂമിയിലെ ദൈവം സൃഷ്ടിച്ച, ഈശ്വരൻ സൃഷ്ടിച്ചത് ആയ എല്ലാ ജീവജാലങ്ങളിലും ചരാചരങ്ങളിലും വെച്ച് ഏറ്റവും ഉന്നതമായ പദവിയാണ് ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്നത്. അപ്പൊ മനുഷ്യനോടുള്ള ആദരവിൽ, ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോടുള്ള ആദരവിലാണ്, ബഹുമാനത്തിലാണ് നമ്മുടെ യഥാർത്ഥ സമാധാനം അല്ലെങ്കിൽ സംസ്കാരം നിലകൊള്ളുന്നത്. അപ്പോൾ നമ്മുടെ ഭാരതീയ സംസ്കാരം അനുസരിച്ച് നമ്മൾ അന്യോന്യം ബഹുമാനിക്കാനായി നമസ്കാരം പറയുക എന്നുള്ളത്, അല്ലെങ്കിൽ നമസ്തേ എന്ന് പറയുക എന്നുള്ളത് നമ്മുടെ ഒരു രീതിയാണ്. അപ്പൊ നമ്മൾ മറ്റൊരാളിനെ അത് ആദരിക്കുകയാണ്. അപ്പൊ ഇത് തന്നെയാണ് കുട്ടികളിലും അവര് അധ്യാപകരെ കാണുമ്പോൾ ആദരിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് ഒരു ആദരവ് തീർച്ചയായിട്ടും മറ്റൊരാളിൽ സന്തോഷം ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമ്മളൊരാളെ ആദരിക്കുമ്പോൾ, ഇപ്പൊ ഗിവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട് എന്ന് പറയുന്ന പോലെ നമ്മളൊരാളെ ആദരിക്കുന്നു, തിരിച്ച് നമ്മളും നമ്മളെയും ആ ആൾ അതേ അളവിൽ നമ്മളെ സ്നേഹബഹുമാനത്തോടെ കാണേണ്ടതാണ്. അപ്പൊ സ്നേഹബഹുമാനങ്ങളാണ് ഈ ആദരവെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മളൊരാളെ കാണുമ്പോൾ കാൽക്കൽ വീഴുന്നതും അവര് നമ്മളെ അടിമകളായി കാണുന്നതുമല്ല യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. ഓരോ ഭാരതീയനും നമ്മുടെ ആർഷഭാരത സംസ്കാരം അനുസരിച്ച് മറ്റൊരു വ്യക്തി, അത് എത്ര നിസ്സാരനും ആയിക്കൊള്ളട്ടെ, നമ്മുടെ കണ്ണിൽ നിസ്സാരനെന്ന് കരുതുന്നവരിൽ പോലും ഒരു ഈശ്വര ചൈതന്യം ഉണ്ടെന്നുള്ള ഒരു തിരിച്ചറിവാണ് നമുക്ക് ആർഷഭാരത സംസ്കാരം നൽകുന്നത്. ആ ഒരു സംസ്കാരത്തിലാണ് നാം മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിക്കുന്നത്. ആ ഒരു സംസ്കാരത്തിലാണ് നമ്മൾ കുട്ടികളെ മറ്റുള്ളവരെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. പക്ഷെ അങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോഴും നമ്മളെ കൊണ്ടത് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടെ നാം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഈ ഭൂമിയിലെ ജീവിതം എന്ന ഗാനത്തിലെ മനോഹരമായ താളമാണ് മനുഷ്യൻ. ഈ മനോഹരമായ താളം, ഇപ്പൊ ഒരു സംഗീതമാണെങ്കിൽ താളം തെറ്റുമ്പോൾ സംഗീതത്തിന്റെ മനോഹാരിത നഷ്ടപ്പെടും. അതുപോലെ ഈ ജീവിതമാകുന്ന താളത്തിൽ അന്യോന്യം ആദരിക്കുമ്പോൾ നമുക്കൊരിക്കലും ഒരാളിനെ വെറുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ കുറ്റപ്പെടുത്താൻ കഴിയില്ല, ആക്രമിക്കാൻ കഴിയില്ല, കൊല്ലാൻ കഴിയില്ല. അപ്പോൾ ഈ ആദരവിൽ നിലനിൽക്കുന്നത്, അതിന്റെ ബേസിക്കായിട്ട് നിൽക്കുന്നത് അടിസ്ഥാനം സ്നേഹമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു മനോഹര ഗാനം താളം നഷ്ടപ്പെടാതെ സുന്ദരമായി മുന്നോട്ട് പോകണമെങ്കിൽ ഭൂമിയിലെ സുന്ദര സൃഷ്ടികളായ മനുഷ്യർ തമ്മിൽ ആദരിക്കേണ്ടതിന്റെ ഒരു ആവശ്യകതയാണ് ഈ കവിത നമുക്ക് മനസ്സിലാക്കി തരുന്നത്. താഴെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, മനുഷ്യരോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. സ്വാഭിപ്രായം എഴുതി ചർച്ച നടത്തുക. അപ്പൊ ഞാൻ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്. അതായത് മനുഷ്യരോടുള്ള ആദരവിൽ യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദരവുണ്ട് അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളിനെ ബഹുമാനിക്കുന്നെങ്കിൽ അതിന്റെ പിന്നിലുള്ളത് ഒരു സ്നേഹം എന്ന കണ്ടന്റാണ്. ആ സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് ആദരിക്കാൻ കഴിയും, അവരെ അംഗീകരിക്കാൻ കഴിയും. അപ്പൊ ഇതെല്ലാം ആദരവ്, അംഗീകാരം, സ്നേഹം എല്ലാം കണക്റ്റഡ് ആണ്, അല്ലെങ്കിൽ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അപ്പൊ ഇതിലൂടെയാണ് ഒരു യഥാർത്ഥ സംസ്കാരം രൂപപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഭൂമിയിലെ ശ്രേഷ്ഠമായി എല്ലാവരും കണക്കാക്കുന്ന മനുഷ്യ ജീവിതമാകുന്ന ഗാനം താളലയത്തോടു കൂടി ആ ഗാനം മുന്നിലേക്ക് പോകും. അല്ലെങ്കിൽ അതിന് താളഭംഗം ഉണ്ടാകുന്നു. ആ ഭംഗം അല്ലെങ്കിൽ ആ നാശം മനുഷ്യ ജീവിതത്തിന്റെ സംഗീതാത്മകതയും മനോഹാരിതയും ഇല്ലാതാകുന്നു. അപ്പൊ ഈ ആദരവ് മനുഷ്യർ തമ്മിലാവുമ്പോൾ അത് സമൂഹത്തിലേക്ക് വ്യാപിക്കും. സമൂഹത്തിൽ രണ്ട് മതങ്ങൾ തമ്മിൽ ഈ ഒരു ആദരവുണ്ടെങ്കിൽ മതസൗഹാർദ്ദം ഉണ്ടാകും. രാജ്യങ്ങൾ തമ്മിൽ ഈ ആദരവുണ്ടെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു സൗഹാർദ്ദം ഉണ്ടാവും. ഈ ഒരു സൗഹാർദ്ദ അന്തരീക്ഷം, സമാധാന അന്തരീക്ഷം മുന്നിലോട്ട് കൊണ്ടുപോകുമ്പോൾ ജീവിതം മനോഹരമായൊരു ഗാനമായി മാറും. ഇനി നമുക്ക് ആദ്യത്തെ പാഠഭാഗത്തിലേക്ക് പോകാം. പനിനീർ പൂവ് എന്നതാണ് ആദ്യത്തെ പാഠം. ആധുനിക കവിത്രയത്തിലെ പ്രമുഖനായ ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്നറിയപ്പെടുന്ന കവിപ്രതിഭയായ ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പനിനീർ പൂവ് എന്ന കവിതയാണ് ആദ്യ പാഠഭാഗം. അപ്പോൾ വളരെ ലളിതമെന്ന് നാം കരുതുന്ന അല്ലെങ്കിൽ വളരെ നിസാരരെന്ന് നാം കരുതുന്ന വ്യക്തികളോടുള്ള നമ്മുടെ പെരുമാറ്റം, അത് നമ്മൾ തിരിച്ചറിഞ്ഞ് തിരുത്തേണ്ടതിന്റെ ആവശ്യകത ഒക്കെയാണ് ഈ കവിതയിൽ പ്രതിപാദിക്കുന്നത്. അദ്ദേഹത്തിന്റെ അമൃതധാര എന്ന കവിതാ സമാഹാരത്തിൽ നിന്നാണ് പനിനീർ പൂവെന്ന കവിത തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ ഉള്ളൂര് ജീവിച്ചിരുന്ന സമയത്ത് ജാതി വ്യവസ്ഥ ഏറ്റവും അധികം കേരളത്തിൽ നിലനിന്നിരുന്ന കാലഘട്ടമാണ്. വിവേകാനന്ദനൊക്കെ ഇവിടെ വന്ന് കണ്ടിട്ട് കേരളം ഭ്രാന്താലയമാണെന്ന് പറഞ്ഞു പോയ കാലഘട്ടമാണത്. അപ്പോൾ ആധുനിക കവിത്രയത്തിൽ ഉള്ളൂർ, വള്ളത്തോൾ, ആശാൻ. അപ്പൊ ആശാനും ഉള്ളൂരും അന്ന് ജാതിപരമായി ഉയർന്ന തലത്തിൽ നിൽക്കുകയും ആശാൻ ജാതിയിൽ താണവനായി കണക്കാക്കപ്പെടുകയും ചെയ്യുമ്പോഴും മറ്റ് രണ്ട് കവികളും ആശാനെയും കൂടെ ഏറ്റെടുത്ത് അദ്ദേഹത്തിന്റെ കവിതകളോടൊപ്പം നിന്ന് അദ്ദേഹത്തിന്റെ ആശയങ്ങളോടൊപ്പം നിന്ന് കവിതകൾ എഴുതിയവരാണ്. ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ്. അദ്ദേഹം അന്ന് ഉന്നതകുല ജാതനാണ്. പക്ഷേ എന്നാൽ പോലും സമൂഹത്തിൽ മറ്റുള്ളവർ കാണിക്കുന്ന ഈ ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ വളരെ ശക്തമായി തന്റെ കവിതകളിലൂടെ സമൂഹത്തെ ആഹ്വാനം ചെയ്യാൻ അദ്ദേഹം കാണിച്ച വിശാല മനസ്സാണ് ഈ കവിതയുടെ പ്രതിപാദ്യം. അപ്പൊ അന്നത്തെ കാലത്ത് ഈ ജാതി വ്യവസ്ഥയിൽപ്പെട്ട് പഠന സൗകര്യമില്ലാതെ ജീവിക്കാൻ പോലും സൗകര്യമില്ലാതെ കിടന്ന ജനതയെ നോക്കി എത്ര മനോഹരമായ ഒരു പനിനീർ പൂവിന്റെ ഉദാഹരണത്തിലൂടെ അദ്ദേഹം അവരുടെ അവസ്ഥയിൽ വരേണ്ട മാറ്റത്തെക്കുറിച്ചും അന്നത്തെ മനുഷ്യന്റെ മനസ്സിലുണ്ടായ ചിന്തകളുടെ ആ ഒരു വൃത്തികെട്ട ആ ഒരു രൂപത്തെ മാറ്റി ഈ നന്മ നിറഞ്ഞ മനസ്സിനുടമകളായി സംസ്കാരം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അന്യോന്യം ആദരിക്കലാണെന്ന് അദ്ദേഹം ഈ കവിതയിലൂടെ പറഞ്ഞു വെക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് കവിതയിലേക്ക് കടക്കാം. അപ്പൊ കവിതയുടെ ആദ്യ ഭാഗത്ത് പൂക്കൾ ഇതളുകൾ അടർത്തി വീണ്ടും ചേർത്ത് വെക്കുമ്പോൾ പൂക്കളാകുന്നു എന്ന് പറയുന്നു. അത് പൂക്കൾ നമ്മൾ എടുത്തിട്ട് അതിന്റെ ഇതളുകൾ മാറ്റി വെക്കുന്നു. പക്ഷെ അത് വീണ്ടും ചേർത്ത് വെച്ചാൽ അതൊരു പൂവിന്റെ രൂപം ലഭിക്കുന്നു.
ഇപ്പോൾ കവിത ആരംഭിക്കുകയാണ്. ഞാനൊരു മാൺപഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേൻ ഇപ്രകാരം. ഞാനൊരു മാൺപഴും, മാൺപ് ഭംഗി, സൗന്ദര്യം. ഞാനൊരു ഭംഗിയുള്ള, എഴും എന്നുള്ളത് അതിൻ്റെ ആ ഒരു ഉള്ള എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ അതിന് പ്രത്യേക അർത്ഥം പറയാനില്ല, അത് നാമപദത്തോട് ചേർന്ന് നിൽക്കുകയാണ്. മാൺപ് സൗന്ദര്യം, ഭംഗി, മാൺപഴും ഭംഗിയുള്ള. ചെമ്പനീർ പൂവിനെ, അവിടെ ഒരു വാക്ക് നമുക്ക് പിരിച്ചെഴുതാനുണ്ട്. ചെം അധികം പനിനീർ. ചെമ്പനീർ പൂവിനെ കാണവേ, ഞാനൊരു മനോഹരമായ ചെമ്പനീർ പൂവിനെ കണ്ടപ്പോൾ ചോദിച്ചേൻ ഇപ്രകാരം. ചോദിച്ചു എന്നുള്ള ക്രിയാപദവും ഞാൻ എന്നുള്ള സർവനാമവും ചേർത്താണ് ചോദിച്ചേൻ എന്നുള്ള ആ പദം രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ മനോഹരമായ ഒരു പൂവിനെ കണ്ടപ്പോൾ ഇപ്രകാരം ചോദിച്ചു. പുഞ്ചിരി കൊള്ളുന്നത് എന്തിന് പൂവേ നീ, നിൻ ചെറു ജീവിതം എത്ര മോശം. ഞാൻ പരിഹസിക്കുകയാണ്. കവി പറയുന്നു, ഞാൻ നല്ല മനോഹരമായി പുഞ്ചിരിച്ച് നിൽക്കുന്ന ഒരു പൂവിനെ കണ്ടപ്പോൾ ചോദിക്കുകയാണ്, എന്തിനാണ് പൂവേ നീ വെറുതെ ചിരിക്കുന്നത്? നിൻ ചെറിയ ജീവിതം എത്ര മോശമാണ്, എത്ര മോശമാണ് നിന്റെ ജീവിതം അല്ലേ? കാരണം നീ ഇനി വളരെ പെട്ടെന്നൊക്കെ ചീത്തയായി പോകേണ്ടതാണ്, വളരെ ഷോർട്ട് ലൈഫ്, ഹ്രസ്വ ജീവിതമാണ് നിന്റേത്. പിന്നെ എന്തിനാണ് ഇത്രയും ചിരിച്ചുല്ലസിച്ച് നിൽക്കുന്നത്? പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു. അതായത് നീ പാഴുറ്റതാണ്, വ്യർത്ഥമാണ്. അതായത് നിന്റെ ജീവിതം കൊണ്ട് ഒരു ഫലവും ഇല്ല. നീ മണ്ണിൽ വീഴുവാൻ പോകുന്നു. ഒരു പൂവ് വിടർന്ന് വിലസി നിന്നാൽ ഏതാണ്ട് 3 ദിവസം, അതിനപ്പുറം കഴിയുമ്പോഴേക്ക് ഈ പൂവ് വീണ് കഴിയും. അപ്പൊ പൂവേ, നീ ഇങ്ങനെ ചിരിച്ചുല്ലസിച്ച് നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല, ഇങ്ങനെ ശോഭിച്ച് നിന്നിട്ട് കാര്യമില്ല, നീ മണ്ണിൽ വീഴാൻ പോവുകയാണ്. താഴത്ത് നാളെ എന്നോർമ്മയില്ലേ? നീ നാളെ താഴെ വീണു പോകും എന്നുള്ള കാര്യം നിനക്ക് ഓർമ്മയില്ലേ? അപ്പൊ ഇവിടെ കവി ഉദ്ദേശിക്കുന്നത് സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ള മനുഷ്യരെ ഉയർത്തിക്കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകതയാണ്. അപ്പൊ അവരെന്തിനാണ് വിഷമിക്കുന്നത്? അവരെ നോക്കി ഞാൻ ഈ ഉന്നത കുലജാതനായ അല്ലെങ്കിൽ സവർണനായ ഞാൻ കളിയാക്കുകയാണ്. പക്ഷേ അവര് ജീവിക്കാൻ അവരെയും ഈശ്വരൻ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചയച്ചവരാണ്. അപ്പൊ ഈ പനിനീർ പൂവെന്ന് പറയുന്ന താഴെത്തട്ടിലുള്ള സാധാരണക്കാരായ മനുഷ്യരാണ്. ഓതിയിൽ ഉത്തരം ഒന്നാ ചോദ്യത്തിന്. അപ്പൊ ഞാൻ എന്നെ പോലെയുള്ള ജാതി മേൽക്കോയ്മയുള്ളവര് മറ്റുള്ളവർക്ക് നൽകുന്ന കൽപ്പനകൾ അവരനുസരിക്കുകയാണ് പതിവ്. ഇവിടെ ഞാൻ ചോദിച്ച ചോദ്യത്തിന് പൂവൊന്നും ഓതിയില്ല, ഉത്തരമൊന്നും പറഞ്ഞില്ല. ഓതുക, പറയുക. ഓതിയില്ല ഉത്തരമൊന്നും, ഒരു ഉത്തരവും പറഞ്ഞില്ല ആ ചോദ്യത്തിന്. ആതങ്കമേശാത്തൊരു പ്രസൂനം, സൂനം പൂവ്. ഇനി അത് നമ്മൾ ശ്രദ്ധിക്കണം. ആതങ്കം ഏശാത്തത്. ആതങ്കം എന്ന വാക്കിന് ഭീതി, ഭയം, സങ്കടം എന്നൊക്കെയുണ്ട്. ഇവിടത്തെ അർത്ഥം സങ്കടം എന്നാണ്. ഒരു സങ്കടവും ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു ഭയവും ഇല്ലാത്ത, ആതങ്കം ഇല്ലാത്ത, ഭയമില്ലാത്ത, സംശയമില്ലാത്ത, സങ്കടമില്ലാത്ത ആ പൂവ് ഒരു ഉത്തരവും ഓതിയില്ല. പ്രത്യേകിച്ച് ചെയ്യുന്ന ഉത്തരം പറയേണ്ട കാര്യമില്ലല്ലോ, ഇതൊരു വലിയ ചോദ്യമാണ്. നീ നാളെ മണ്ണി വീഴാൻ പോകുന്നു, ഇന്ന് എന്തിനാണ് ചിരിച്ചോണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ചിരിയോടെ നിൽക്കാൻ കഴിയണമെങ്കിൽ അതാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠത.
ആതങ്കമേശാത്ത ആ പ്രസൂനം, ആ പൂവ് ഒരു ഉത്തരവും പറഞ്ഞില്ല. എന്തെറ്റ് കാട്ടുവാൻ മേന്മേൽ വിലങ്ങനെ തൻതലയാട്ടുക മാത്രം ചെയ്തു. ഞാനാണ് തെറ്റുകാരൻ, ഞാനാണ് തെറ്റ് പറഞ്ഞവൻ, ഞാനാണ് തെറ്റ് ചെയ്തവൻ. ആ പൂവിനോട് ഞാൻ അങ്ങനെ ചോദിക്കരുതായിരുന്നു. എന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഈ പൂവ് തല ഇങ്ങനെ വിലങ്ങനെ ആട്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി, ഓ അങ്ങനെയൊന്നും അല്ല എന്നുള്ളത് മാത്രമാണ് ആട്ടി. പക്ഷെ വാ കൊണ്ട് ഉത്തരമൊന്നും പറഞ്ഞില്ല, അല്ലെങ്കിൽ എന്നോട് വഴക്കുകൂടാൻ വന്നില്ല. വേണമെങ്കിൽ ഇതിനൊരു വഴക്കുത്തരമായിട്ട് പറയാമായിരുന്നു, അല്ലെങ്കിൽ ധാർഷ്ട്യത്തോടെ സംസാരിക്കാമായിരുന്നു. അപ്പോൾ അതൊന്നും ചെയ്തില്ല. പൂവ് തല വിലങ്ങനെ ആട്ടുക മാത്രമേ ചെയ്തുള്ളൂ. എന്തതിൻ താല്പര്യമെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പൊ ഞാൻ ചിന്തിക്കുകയാണ്, കാരണം ചിന്തിച്ചേൻ, ഞാൻ ചിന്തിച്ചു എന്നുള്ള സർവനാമവും ക്രിയയും ചേർത്ത പദം വീണ്ടും അവിടെ വന്നു. ഞാൻ ചിന്തിച്ചു, എന്താണ് ഈ പൂവ് ഒരു ഉത്തരവും പറയാതെ തല മാത്രം ആട്ടിയത് എന്ന് ഞാൻ ചിന്തിച്ചു. അതിന്റെ ബന്ധം മനസ്സിലായി. അപ്പൊ ഞാൻ കുറെ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി എന്താണ് ഞാൻ പറഞ്ഞതെന്നും ആ പൂവ് എങ്ങനെയാണ് പ്രതികരിച്ചതെന്നും ഒക്കെ തിരിച്ചറിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലെ തെറ്റുകൾ ഞാൻ കണ്ടെത്തുകയാണ്. തെറ്റെന്ന് വീണ്ടും ആ പൂവിനോട് ഓതിനേൻ. ഞാൻ ഓതി പറഞ്ഞു, ഞാൻ ചെയ്തത്, ഞാൻ നിന്നോട് പറഞ്ഞത് തെറ്റിപ്പോയി, തെറ്റായിപ്പോയി. കാരണം നിനക്ക് ഇത്രയും ഭയങ്കരമായ ഒരു ചോദ്യം ഞാൻ ചോദിച്ചിട്ടും നീ എന്നെ ഒന്നും പറഞ്ഞില്ല, തലയാട്ടുക മാത്രമേ ചെയ്തുള്ളൂ. പക്ഷെ ഞാൻ ചോദിച്ച ചോദ്യം ഇത്തിരി കഠിനമായി പോയി എന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ തെറ്റ് തിരിച്ചറിഞ്ഞ് ഞാൻ നിന്നോട് പറയുകയാണ്. ഞാനൊരു ബുദ്ധിഹീനൻ, ഞാനൊരു ബുദ്ധിയില്ലാത്തവൻ. അപ്പൊ നമ്മൾ ആ കാലഘട്ടം ഓർക്കണം. ജാതി പിശാചിന്റെ പിടിയിൽ അമർന്നിരുന്ന കേരളത്തിൽ ഈ സവർണജാതിയിൽപ്പെട്ട കവി പറയുകയാണ്, ഞാനൊരു ബുദ്ധിഹീനനാണ്. ഇങ്ങനെയുള്ള മനുഷ്യരെ, എല്ലാവരും മനുഷ്യരെ സൃഷ്ടികളാണെന്ന് തിരിച്ചറിയാതെ ജാതിപരമായി താഴ്ചയിലേക്കുള്ളവനെ അധിക്ഷേപിക്കുന്ന ഉയർന്നവൻ ബുദ്ധിഹീനനാണെന്ന് അന്നത്തെ കേരളത്തിന്റെ മനസാക്ഷിക്ക് നേരെ വിരൽ ചൂണ്ടാൻ കഴിഞ്ഞ കവിയാണ് ഉള്ളൂർ. തെറ്റെന്ന് വീണ്ടും ആ പൂവിനോടോതിനേൻ, തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ, ഞാൻ ബുദ്ധികെട്ടവനാണ്. നിന്നുടെ ജീവിതം മോശമെന്നല്ലി ഞാൻ ചൊന്നതോമനെ മാപ്പു നൽകൂ. നിന്റെ ജീവിതം മോശമെന്നല്ല ഞാൻ പറഞ്ഞാൻ ഉദ്ദേശിച്ചത്. ഓമനെ എത്ര സ്നേഹത്തോടെയാണ് വിളിക്കുന്നത്. മാപ്പു നൽകൂ, എനിക്ക് മാപ്പ് നൽകൂ. ഇതാണ് യഥാർത്ഥ സംസ്കാരം. മറ്റുള്ളവന്റെ ശ്രേഷ്ഠതയും അവന്റെ സ്ഥാനവും അവന്റെ മഹിമയും ഒന്നും നോക്കാതെ അവനെ സ്നേഹിക്കുമ്പോൾ, അപ്പൊ എത്ര നിസാരമെന്ന് കരുതുന്ന ആ പനിനീർ പൂവിനോട് പോലും താൻ മാപ്പ് പറയുമ്പോൾ ഇത് കണ്ടെങ്കിലും കേരളത്തിലെ മറ്റുള്ളവരെ മനസ്സിലാക്കട്ടെ എന്ന് ചിന്തിക്കുന്ന കവിയെ നമുക്കിവിടെ കാണാം. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്ക് പാർക്കുകയിൽ എന്തോന്ന് മീതെ ചൊൽവാൻ. ഇനി ഇദ്ദേഹം ഈ പൂക്കളെ പുകഴ്ത്തുകയാണ്. അല്ലെങ്കിൽ നമ്മൾ നിസാരരെന്ന് കരുതുന്ന ഒരു മനുഷ്യ കുലത്തിനെ അല്ലെങ്കിൽ ഒരു മനുഷ്യ അടിസ്ഥാന വർഗത്തെ ഉയർത്തിക്കാട്ടുകയാണെന്ന് പറയാം. നിങ്ങൾ ഈ പാരിൽ പാർക്കുകയിൽ എന്തോന്ന് അതിന് പിന്നെ ഞാൻ കൂടുതൽ പറയാനായിട്ടുള്ളത്.
ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നില്ല. നിങ്ങൾ ഏറ്റവും ഭൂമിയിൽ ശ്രേഷ്ഠതയുള്ളവരാണ്. കാരണം പാഴ് മണൽക്കാട്, പാഴായ ശൂന്യമായ മരുഭൂമി, അതാണല്ലോ മണൽക്കാട്. ആ മരുഭൂമി പോലും പൂക്കളുണ്ടെങ്കിൽ അത് പൂതമായ, പൂതം പരിശുദ്ധമായ നന്ദനമായിട്ട് മാറും. എന്താണ് നന്ദനം? പൂന്തോട്ടമായി മാറും. നന്ദനം സ്വർഗത്തിലെ ഉദ്യാനമാണ്. അപ്പം ഒരു മരുഭൂമിയെ പോലും സ്വർഗോദ്യാനമാക്കി മാറ്റാൻ കഴിയുന്ന കഴിവുള്ളവരാണ് നിങ്ങളാകുന്ന പൂക്കൾ. ഇനി നിങ്ങളെ ഞാനൊന്നും പറയില്ല, ഞാൻ ബുദ്ധിഹീനനാണെന്ന് കവി പറയുന്നു. അപ്പൊ നിങ്ങളെ എനിക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. എത്ര പാഴായ മരുഭൂമി പോലും നിങ്ങളെ കൊണ്ട് നിങ്ങൾ അവിടെ വിടർന്നു കഴിഞ്ഞാൽ അതൊരു സ്വർഗോദ്യാനമായിട്ട് മാറും. ഏതൊരു മാലിൽ താൻ മർത്യർക്ക് നിങ്ങളാൽ സ്ഫീതമാം ആനന്ദം വായിക്കുന്നില്ല. ഏതൊരു മാല്, മാല് ദുഃഖം, മനുഷ്യർക്ക് ഏത് തരം ദുഃഖമുണ്ടെങ്കിലും നിങ്ങളെ കാണുമ്പോൾ അവർക്ക് സ്ഫീതമായ, സ്ഫീതം ശുദ്ധമായ, വർദ്ധിച്ച എന്നൊക്കെയാണ് സ്ഫീതം എന്ന വാക്കിനർത്ഥം. ഇവിടെ നമുക്ക് വർദ്ധിച്ച എന്ന അർത്ഥമാണ് വരുന്നത്. സ്ഫീതമായ വർദ്ധിച്ച ആനന്ദം വായിക്കുന്നില്ല, ഉണ്ടാകുന്നില്ല, അതായത് ഉണ്ടാകുന്നുണ്ട് എന്നാണ്. അതായത് നിങ്ങളെ കാണുമ്പോൾ മനുഷ്യർക്ക് വർദ്ധിച്ച ആനന്ദം ഉണ്ടാകുന്നു. എത്ര മാലുള്ള മനുഷ്യനും ദുഃഖമുള്ള മനുഷ്യനും. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നിലിൽ ആടുന്ന നിങ്ങളെ ആർ മറക്കും. പിന്നെ നിങ്ങളുടെ ഒരു പ്രത്യേകതയുണ്ട്, പാടുന്ന വണ്ടുകൾക്കൊപ്പം നിങ്ങൾ ആടുന്ന തെന്നൽ, കാറ്റിന്റെ തെന്നൽ, ഇളങ്കാറ്റ്, ഇളങ്കാറ്റിൽ ഇങ്ങനെ ആടും. ഈ മനോഹാരിത. അപ്പൊ ഒരു ഗാർഡന്റെ ഭംഗി, ഒരു ഉദ്യാനത്തിന്റെ ഭംഗിയാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ അപ്പൊ ഒരു ഗാർഡൻ തന്നെ വേണമെന്നില്ല, ഒരു പൂവ്, ഒരു ചെടിയിലുള്ള പൂവാണെങ്കിലും അതിങ്ങനെ കാറ്റത്ത് അലഞ്ഞ് ആടുന്ന കാഴ്ച മനുഷ്യന്റെ ഉള്ളിലെ ദുഃഖത്തെ പോലും ഇല്ലാതാക്കും. പിന്നെ നിങ്ങളുടെ വേറൊരു ക്വാളിറ്റി, ഗുണം, ഘ്രാണേന്ദ്രിയത്തിന്, ഘ്രാണേന്ദ്രിയം വിഗ്രഹിക്കുന്നത് ഘ്രാണിക്കാനുള്ള ഇന്ദ്രിയം, മണക്കാനുള്ള ഇന്ദ്രിയം, അതായത് മൂക്ക്. അതിന് സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നെ അന്തികത്തിൽ. അപ്പം മാനവർക്ക്, മനുഷ്യർക്ക് വാസന ഗ്രഹിക്കാനുള്ള ശക്തിയുണ്ട്, മണം ഗ്രഹിക്കാൻ പറ്റും. അപ്പൊ അവര് നിങ്ങളുടെ അടുക്കൽ വന്നാണ് ഈ മണം നുകരുക, സുഗന്ധം നുകരുക എന്നുള്ള കഴിവ് ആ ഒരു നിങ്ങളുടെ അടുക്കൽ നിന്നാണ് അതിന്റെ പൂർണ്ണത അവർക്ക് ലഭിക്കുന്നത്. അതായത് പൂക്കളുടെ മണത്തെക്കുറിച്ചാണ് പറയുന്നത്. തൻ നറുതേൻ നിങ്ങളേകുന്നു ലോകത്തിൻ അന്നപൂർണേശ്വരിമാർ കണക്കെ. നിങ്ങളുടെ ഓരോ പൂവിന്റെ ഉള്ളിലും തേനുണ്ട്. അത് നിങ്ങൾ ലോകത്തിനേകുന്നു. ആരെപ്പോലെ? അന്നപൂർണേശ്വരി ദേവിയെ പോലെ. ആഹാരത്തിന് നമുക്ക് അനുഗ്രഹമായി നിൽക്കുന്ന അന്നപൂർണേശ്വരി ദേവിയെ പോലെ നിങ്ങളാകുന്ന പൂവിനുള്ളിലെ തേന് നിങ്ങൾ മറ്റു ജീവജാലങ്ങൾക്ക് നൽകുന്ന ദേവിമാരായി നിൽക്കുന്നു. പിന്നെ ഇനിയും പൂക്കളുടെ ഗുണങ്ങൾ അദ്ദേഹം പറയുന്നു. പാണികൾ പാണിയാൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം. പാണി കൈ, കൈകൊണ്ട് തൊട്ടാൽ എന്ത് മൃദുലമാണ്, മാർദ്ദവമാണ് പൂക്കൾ. വേണിയിൽ ചൂടിയാൽ എന്ത് ഭംഗി. ഇനി വേറൊരു പ്രത്യേകത, നമുക്ക് വേണിയുണ്ടല്ലോ, മുടി ആണ് വേണി എന്ന് പറഞ്ഞാൽ തലമുടി. തലമുടിയിൽ ചൂടിയാൽ എന്ത് ഭംഗിയാണ് പൂക്കൾ. ഇനി അതിന്റെ മറ്റു പ്രത്യേകത, പൂക്കൾ വെച്ച് നമുക്ക് ദേവനെ പൂജിക്കാം. ദേവനെ പൂജിക്കാനായി അർച്ചിക്കാനായി നമ്മൾ എടുക്കുന്നത്, അർച്ചനയ്ക്കായി എടുക്കുന്നത് പൂക്കളാണ്. വീരനെ ചാർത്തിക്കാം. നമ്മളൊരു വീരൻ അല്ലെങ്കിൽ ഒരു ധൈര്യശാലി വന്നാൽ അവനെ ആനയിക്കുമ്പോൾ പൂമാല അണിയിച്ച് ആനയിക്കുന്നു. നമുക്കൊരു പ്രത്യേക ഒരു അതിഥി വന്നാലും നമ്മളൊരു ഫംഗ്ഷൻ ആണെങ്കിലും പൂമാല അണിയിക്കുന്നു. പാവത്തിൻ മൗലിക്കും ഭൂഷയാകാം എന്നും പറഞ്ഞ് പാവങ്ങൾക്ക് വെച്ചുകൂടെ പൂ വെക്കാം. അവരുടെ മൗലിക്ക്, അവരുടെ ശിരസിനും അതൊരു ഭൂഷയാണ്. ഭൂഷ അലങ്കാരം, മൗലി ശിരസ്. കല്യാണ കർമ്മത്തിനാവശ്യമേവർക്കും. കല്യാണ കർമ്മം, കല്യാണത്തിന് അവിടെ രണ്ടർത്ഥമുണ്ട്. മംഗളമെന്നും വിവാഹ കർമ്മമെന്നും രണ്ടർത്ഥമുണ്ട്. രണ്ടർത്ഥമാണെങ്കിലും ഇവിടെ ശരിയാവും. കല്യാണത്തിനും പൂ വേണം, മംഗളകർമ്മം ഏതു തന്നെയായാലും അതിനും പൂ വേണം. കാരണം എന്താണ്? പൂവ് എടുക്കുന്നതിന് കാരണമുണ്ട്. കല്യാണധാമമാണ് നിങ്ങൾ. ധാമം ഇരിപ്പിടം. കല്യാണധാമം കല്യാണം അല്ലെങ്കിൽ മംഗളത്തിന്റെ ഇരിപ്പിടമാണ് പൂക്കൾ. അതുകൊണ്ടാണ് പൂക്കളെ എല്ലാ നല്ല കാര്യങ്ങൾക്കും എടുക്കുന്നത്. മണ്ണിനി മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങൾ. ഈ മണ്ണിന് ഇത്രയും മഹത്വം നൽകുന്ന നിങ്ങളാകുന്ന പൂക്കളാണോ വിണ്ണിലെ സ്വർഗത്തിലെ പൈതങ്ങൾ, കുട്ടികൾ? ആരറിഞ്ഞു? നമുക്കറിയില്ലല്ലോ. സ്വർഗത്തിലെ കുഞ്ഞുങ്ങളായിരിക്കാം ഈ ഭൂമിയിൽ വിടരുന്ന പൂക്കൾ. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കൻ കൂപ്പുകൈ. നിങ്ങൾക്ക് ഞാനതാ എൻ്റെ നമസ്കാരം പറയുന്നു, കൂപ്പുകൈ. പാർക്കുകിൽ നിങ്ങളൻ ദേവതമാർ. ഞാൻ നിങ്ങളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് നിങ്ങൾ എൻ്റെ ദേവതമാരായിട്ടാണ് കാണുന്നത്. ഞാൻ നിങ്ങളെ കൈകൂപ്പി വണങ്ങുന്നു. നിങ്ങൾ ഈ ഭൂമിയിലെ ദേവതമാരാണ്. കാരണം വിണ്ണിലെ കുഞ്ഞുങ്ങളാണ് നിങ്ങളെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പൊ കവിതയുടെ ആരംഭത്തിൽ അദ്ദേഹം ഈ സാധാരണ ജനങ്ങളുടെ ആറ്റിറ്റ്യൂഡിന്റെ മനോഭാവത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. അതായത് ജാതിപരമായ മേൽക്കോയ്മയുടെ നിന്ന് ആരംഭിച്ച് വ്യക്തമായ ഒരു നിർദ്ദേശം അന്നത്തെ ജനങ്ങൾക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ജാതി മേൽക്കോയ്മയെ താഴ്ത്തിക്കെട്ടുന്നതോടൊപ്പം യഥാർത്ഥത്തിൽ ആദരവ്, നമ്മളിപ്പോ ഇൻട്രഡക്ഷൻ പാർട്ടി പഠിച്ചതുപോലെ ആദരവിലാണ് സംസ്കാരം നിലകൊള്ളുന്നതെന്നുള്ള ആർഷ ഭാരത സംസ്കാരത്തിന്റെ യഥാർത്ഥ ചിത്രീകരണമായിട്ടാണ് കവിത അവസാനിക്കുന്നത്. ഈ കവിതയുടെ കണ്ടന്റ് കേൾക്കുക, നോട്ട് ഇതിന്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.
Neon hums like a subtle Shadows dance on the windowsill. Concrete dreams in the glow collide. Breathe it in, let the waves decide.